ഇന്ന് നമുക്ക് ഈ ഒരു മണ്ഡല ഡിസൈൻ വരക്കാൻ പഠിച്ചാൽ അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതുപോലൊരു സർക്കിൾ വരച്ചെടുക്കുക. സർക്കിൾ വരക്കുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ വരക്കാനായിട്ട് നോക്കണം. സർക്കിൾ വരച്ചതിന് ശേഷം ഇതേപോലെ അതിന് ചുറ്റിലും ഹംസ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഹംസിനെ ടച്ച് ചെയ്തിട്ട് തന്നെ അതിൻ്റെ ചുറ്റിലും ഇതേപോലെ ഒരു സർക്കിളും കൂടിയും വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിന് ചുറ്റിലും ഇതേപോലെ മൂന്ന് ഔട്ട്ലൈൻസും കൂടിയും വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഏറ്റവും താഴെയുള്ള രണ്ട് ലൈനിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഏറ്റവും മേലത്തെ ലൈനിൻ്റെ മേലെ ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ ഇതേപോലെ മൂന്ന് ലീഫ് വരച്ചു കൊടുക്കുക. ലീഫ് വരച്ചതിന് ശേഷം ആ ലീഫിൻ്റെ ഉള്ളിൽ ഇതേപോലെ ലൈറ്റായിട്ട് ഓരോ ലൈൻസ് വരച്ചു. പിന്നെ ആ ലീഫിൻ്റെ ചുറ്റിലും കാണുന്ന ആ സ്കിന്നില്ലേ, അതിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കും. ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ മേലെ വരച്ചിട്ടുള്ള ആ ഹംസിൻ്റെ ചുറ്റിൽ ഇതേപോലെ സ്പൈറൽസ് വരച്ചെടുക്കുക കേട്ടോ. സ്പൈറൽ എങ്ങനെ വരക്കാന്ന് വെച്ചാൽ ആദ്യം ഇതേപോലെ ഒരു സർക്കിൾ വരച്ചിട്ട് ആ സർക്കിളിനെ ഇതേപോലെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. ഉള്ളിലേക്ക് ഉള്ളിലേക്കാക്കി ഇതേപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും ഉള്ളിൽ കുറച്ച് സ്പേസ് ഉണ്ടാവും. ആ സ്പേസ് എത്തുമ്പോൾ ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഇതിൻ്റെ ചുറ്റിലും ഇതേപോലെ സ്പൈറൽസ് വരച്ചെടുക്കുക കേട്ടോ. സ്പൈറൽസ് വരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ വരുന്ന ഈ ഗ്യാപ്സൊക്കെ ഇല്ലേ, ഈ ഗ്യാപ്പിലൊക്കെ ഇതേപോലെയുള്ള ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ലീഫ് വരക്കുമ്പോൾ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. ആദ്യം ആ സ്പൈറലിൻ്റെ രണ്ട് സൈഡിലുള്ള ലീഫ് വരച്ചിട്ട് വേണം പിന്നെ സെൻറ്ററിലുള്ള ലീഫ് ഇതുപോലെ വരക്കാനായിട്ട്. അങ്ങനെ ഇതിൻ്റെ എല്ലാ ഗ്യാപ്പിലും ഇതേപോലെ ലീഫ് വരച്ചെടുക്കും. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് കണ്ടല്ലോ.